വ്യാവസായിക മേഖലയിലും വിനോദസഞ്ചാരത്തിലും ദുബായ് UAEയുടെ മുഖമായി മാറുകയാണ്. ലോകത്താകമാനമുള്ള ജനതയെ ആകർഷിക്കുകയാണ് ഇതിലൂടെ ദുബായ് അധികൃതർ. പ്രവാസികൾക്കും വമ്പൻ അവസരങ്ങളാണ് ഇതുവഴി ഒരുങ്ങുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഡിജിറ്റൽ വിദഗ്ധരെ വാർത്തെടുക്കുവാനും വമ്പൻ കമ്പനികളുടെ ആസ്ഥാനമായി മാറുവാനും ദുബായിയെ ലക്ഷ്യമിട്ട് വൻ പദ്ധതികളാണ് ഒരുങ്ങുന്നത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സിനുള്ള ദേശീയ പദ്ധതിയാണ് അന്താരാഷ്ട്ര തലത്തിലെ ഡിജിറ്റൽ ഭീമന്മാരായ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയവയുമായി സഹകരിച്ച് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പദ്ധതി ട്വിറ്ററിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. 5 വർഷത്തിനകം 1 ലക്ഷം സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരെ പരിശീലിപ്പിക്കുകയും ഇതുവഴി ആകർഷിക്കുകയും 1000 വമ്പൻ ഡിജിറ്റൽ കമ്പനികൾ വികസിക്കുകയും ചെയ്യലാണ് ലക്ഷ്യം. സഹകരിക്കുന്ന കമ്പനികളിൽ Facebook, Cisco, IBM, HPE, LinkedIn എന്നിവയും ഉൾപ്പെടുന്നതായിരിക്കും. സ്റ്റാർട്ടപ്പുകളിലേക്കുള്ള നിക്ഷേപം ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച് 1.5 ബില്യണിൽ നിന്ന് 4 ബില്യണിലേക്ക് ഉയർത്താനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ഡിജിറ്റൽ എക്കണോമി ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പദ്ധതിയെന്ന് ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിച്ചു. ലോകം മാറുകയാണ്. ഡിജിറ്റൽ മാറ്റത്തിന്റെ വേഗം വർദ്ധിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ ആകൃതിയും തൊഴിലുകളുടെ സ്വഭാവവും മാറും. ഏറ്റവും നന്നായി സന്നദ്ധമായി നിൽക്കുന്നവർക്കും ലോകത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മുന്നേറുന്നവർക്കുമാണ് അതിജീവിക്കാൻ സാധിക്കുക എന്നും അദ്ദേഹം പറയുകയായിരുന്നു. പുതിയ സംരംഭങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും വലിയ പ്രോത്സാഹനം നൽകുന്ന രാജ്യം കൂടിയാകുന്നു UAE. പ്രത്യേകിച്ച് ഓൺലൈൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന സംവിധാനങ്ങൾ കൂടുതലായി നിക്ഷേപങ്ങൾ നടത്താൻ വിവിധ സൗകര്യങ്ങൾ രാജ്യം നൽകുന്നുമുണ്ട്. സോഫ്റ്റ്വെയർ വികസനത്തിലും ഡിജിറ്റൽ മേഖലയിലെ മുന്നേറ്റത്തിനും പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചത്. അമേരിക്ക, യൂറോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വമ്പൻ ഡിജിറ്റൽ കമ്പനികളുടെ സഹകരണത്തോടെയുള്ള പദ്ധതി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള സോഫ്റ്റ്വെയർ വിദഗ്ധരെ UAEയിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.